വാർഡ് വിഭജനത്തിൽ സർക്കാരിന് തിരിച്ചടി. സർക്കാർ ഉത്തരവ് റദ്ദാക്കി. 7 നഗരസഭകളിലെ വാർഡ് വിഭജനം റദ്ദാക്കി. കൊടുവള്ളി, ഫറോക്ക്, മുക്കം, പാനൂർ, പയ്യോളി, പട്ടാമ്പി, ശ്രീകണ്ഠപുരം നഗരസഭകളിലെ വാർഡ് വിഭജനമാണ് റദ്ദാക്കിയത്. ഈ നഗരസഭകളിലെ വാർഡ് വിഭജനം നിയമവിരുദ്ധമാണെന്ന് ഹൈക്കോടതി ചൂണ്ടിക്കാട്ടി. യാതൊരു മാനദണ്ഡവും പാലിക്കാതെയാണ് സർക്കാർ വാർഡ് വിഭജനത്തിന് ശ്രീകണ്ഠപുരം നഗരസഭയിലും ശ്രമിച്ചതെന്നും ഹൈക്കോടതി വിധി സ്വാഗതം ചെയ്യുന്നതായും Sreekandapuram block Congress president advocate EV Ramakrishnan Neythara വിഷനോട് പറഞ്ഞു.
kerala ഹൈക്കോടതിയിൽ നിന്നും 7 നഗരസഭയുടെ വാർഡ് വിഭജനം റദ്ദാക്കിയ ഉത്തരവ് ഇന്ന് വന്നതിൻ്റെ സന്തോഷത്തിലാണ് ശ്രീകണ്ഠപുരം മുനിസിപ്പാലിറ്റിയിലെ കോൺഗ്രസ് പ്രവർത്തകർ. 2011 സെൻസസ് പ്രകാരം വാർഡ് വിഭജനം പൂർത്തിയാക്കിയ നഗരസഭയിൽ 2 തവണ തിരഞ്ഞെടുപ്പ് നടന്നപ്പോഴും യാതൊരുവിധ ആക്ഷേപവുമില്ലാതെ സുതാര്യമായിട്ടായിരുന്നു UDF ഭരണം കൊണ്ടുപോയത്. എന്നാൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഭരണത്തിൽ ശ്രീകണ്ഠപുരത്തെ അശാസ്ത്രീയമായ വാർഡ് വിഭജനം, ആ വാർഡ് വിഭജനം മുന്നിൽ കണ്ടുകൊണ്ട് ഞങ്ങളുടെ പ്രധാനപ്പെട്ട 2 നേതാക്കന്മാരെ, ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ സെക്രട്ടറി ശ്രീ MB മോഹനെയും നെടിയക മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് ശ്രീ ജിയോ ജേക്കബിനെയും kerala ഹൈക്കോടതിയിലെ ഏറ്റവും മുതിർന്ന അഭിഭാഷകനെ കാണാനും ഈ നഗരസഭയുടെ വാർഡ് വിഭജനവുമായി ബന്ധപ്പെട്ട കേസുകൾ പഠിക്കാനും പാർട്ടി ചുമതലപ്പെടുത്തുകയും ഏറ്റവും പ്രഗത്ഭനായ അഭിഭാഷകൻ ശ്രീ ജോർജ് പൂന്തോട്ടത്തിനെ കണ്ട് ഈ നടപടിക്കെതിരെ കേസ് ഫയൽ ചെയ്യാനും ശ്രീകണ്ഠപുരത്തെ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി നേതൃത്വം തയ്യാറായതിൻ്റെ വിജയമാണ് ഇന്ന് ഹൈക്കോടതിയിൽ നിന്ന് നമുക്ക് ലഭിച്ചിരിക്കുന്നത്. 2011 സെൻസസ് പ്രകാരം മുനിസിപ്പൽ ആക്ട് 3 പ്രകാരം ഒരു തെരഞ്ഞെടുപ്പ്, ഒരു വാർഡ് വിഭജനം പൂർത്തിയായാൽ പിന്നീട് ഒരു സെൻസസ് വീണ്ടും നടത്തിയാൽ മാത്രമേ ഒരു വാർഡ് വിഭജനം നടത്താവൂ എന്ന നിയമം മുനിസിപ്പൽ ആക്ടിൽ നിലനിൽക്കെ അതിനെ പാടെ ലംഘിച്ചുകൊണ്ടാണ് ഇടതുപക്ഷ ഗവൺമെന്റ് യാതൊരുവിധ നീതിയുമില്ലാതെയാണ് ഈ വാർഡ് വിഭജന പ്രക്രിയ ഇവിടെ ആരംഭിച്ചത്. ഇതിനെ ചോദ്യം ചെയ്യുകയും വളരെ മനോഹരമായി വളരെ സന്തോഷത്തോടു കൂടി ഞങ്ങൾക്ക് ഇന്നിവിടെ നിൽക്കാൻ സാധിക്കുന്നത്, വളരെ സന്തോഷത്തോടുകൂടി നിൽക്കാൻ സാധിക്കുന്നതിന് കാരണമെന്ന് പറഞ്ഞാൽ ഈ കോടതി ഉത്തരവ് തന്നെയാണ്. നിയമം അത് ന്യായമാണ്, അത് എത്ര വൈകിയാലും ലഭിക്കും എന്നതാണ് കോൺഗ്രസ് പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം പറയാനുള്ളത്. കമ്മ്യൂണിസ്റ്റ് പാർട്ടി കൊടുത്ത ആ വാർഡ് വിഭജന പ്രക്രിയ പൂർത്തിയാക്കി അതിഭീകരമായ രീതിയിൽ വാർഡ് വിഭജനം നടത്തി യാതൊരുവിധ മാനദണ്ഡങ്ങളും പാലിക്കാതെയാണ് ശ്രീകണ്ഠപുരം നഗരസഭയുടെ അധികാരികൾ ഇവിടെ വാർഡ് വിഭജന പ്രക്രിയ പൂർത്തിയാക്കിയിരിക്കുന്നത്. അന്ന് കോൺഗ്രസ് പാർട്ടി പ്രതിഷേധവുമായി പോകാത്തതിനെ കുറിച്ച് പൊതുജനങ്ങളുടെ ഇടയിൽ ചർച്ചയുണ്ടായിരുന്നു. അന്നും കോൺഗ്രസ് പാർട്ടി പറഞ്ഞത്, ഞങ്ങൾ നിയമത്തിന്റെ വഴിയിൽ ഹൈക്കോടതിയിൽ ഈ കേസുമായി ബന്ധപ്പെട്ട് പോയിട്ടുണ്ട്, അതുകൊണ്ട് ബഹുമാനപ്പെട്ട നീതിപീഠത്തിൽ നിന്ന് നമുക്ക് നീതി ലഭിക്കുമെന്ന വിശ്വാസമുള്ളത് കൊണ്ട് തന്നെ ഇവിടെ സംസ്ഥാന ഗവൺമെന്റിന്റെ തെറ്റായ തീരുമാനത്തിനെതിരെയുള്ള വിധിയാണ് ഇന്ന് ഹൈക്കോടതിയിൽ നിന്നും ഉണ്ടായിട്ടുള്ളത്. ഇന്ന് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾക്കേറെ അഭിമാനകരമാണ്. ഹൈക്കോടതിയിൽ നിന്നും ഈ മനോഹരമായ ഉത്തരവ് നേടുക വഴി ഈ രാജ്യത്തെ ജനാധിപത്യം സംരക്ഷിക്കപ്പെടുകയും ഈ രാജ്യത്തെ നീതി സംരക്ഷിക്കപ്പെടുകയും ചെയ്തതിൽ കോൺഗ്രസ് പാർട്ടി അതിയായി സന്തോഷിക്കുന്നു. ഹൈക്കോടതിയിലെ പ്രമുഖനായ അഭിഭാഷകൻ ശ്രീ ജോർജ് പൂന്തോട്ടത്തെയാണ് ഈ കേസ് പാർട്ടി ഏൽപ്പിച്ചത്. അതിന് നേതൃത്വം നൽകിയത് ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ സെക്രട്ടറി ശ്രീ MP മോഹനും ശ്രീ ജിയോ ജേക്കബുമാണ്. അവർ രണ്ടുപേരുമാണ് ഈ ഹൈക്കോടതിയിൽ ഈ നഗരസഭയുടെ ഈ തെറ്റായ തീരുമാനത്തിനെതിരെ പോരാട്ടം നടത്തിയത് എന്ന കാര്യം ഓർപ്പിക്കുന്നു.